irumban puli അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പുളിച്ചിക്ക എന്നും പറയും. ഇതുകൊണ്ടുള്ള അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു വലിയ ബൗൾ പുളിച്ചിക്കയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നല്ലവണ്ണം കഴുകിയ ശേഷം ഇതുപോലെ വട്ടത്തിൽ അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച ശേഷം ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ചെറുതായി ചുവന്ന് ഈ ഒരു പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായം പൊടിയും അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ വറ്റൽ മുളകും കാശ്മീരി മുളകും ചേർത്ത് പൊടിച്ചതാണിത്. ഇത് ഒന്നേകാൽ ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന irumban puli ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് രണ്ടോ മൂന്നോ മിനിറ്റ് മാക്സിമം അത്രയേ പാടുള്ളൂ, നല്ലവണ്ണം വഴറ്റി എടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിനെ കോരി പാത്രത്തിലാക്കിയ ശേഷം നമുക്ക് ഈ പാനിൽ തന്നെ കാൽ കപ്പ് വിനാഗിരി ചേർത്ത് ചൂടാക്കാം. തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മൾ കോരി വെച്ചിരിക്കുന്ന പുളിച്ചിക്ക അച്ചാർ കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം കോരി വയ്ക്കാം. പിറ്റേ ദിവസം എടുക്കാനാണ് ഈ പുളിച്ചിക്ക അച്ചാർ കൂടുതൽ നല്ലത്. പുളിച്ചിക്ക അച്ചാർ കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് നീരിറങ്ങി വരും. അതുകൊണ്ട് തന്നെ പുളിച്ചിക്ക അച്ചാറിൽ അല്പം പോലും വെള്ളം ചേർക്കേണ്ടതില്ല. നല്ല എരിവും പുളിയും ഉപ്പുമുള്ള ഈ പുളിച്ചിക്ക അച്ചാർ കഞ്ഞിക്കും ചോറിനും പഴങ്കഞ്ഞിക്കും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.